യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം ഏറ്റവും അനുഗ്രഹമുള്ള ഒരു സമയമായി മാറട്ടെ എന്ന് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുന്നു. ഇനി വചനം കേൾക്കുന്ന എല്ലാവരെയും ഈശോയുടെ നാമത്തിൽ സ്വീകരിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വചനം കേൾക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കട്ടെ. ആ വീടിരിക്കുന്ന സ്ഥലം, ആ മണ്ണ്, ആ അന്തരീക്ഷം, ആ വീടിൻ്റെ ഓരോ മുറികൾ, കയറി വരുന്ന വഴികൾ എല്ലാം ദൈവാനുഗ്രഹത്തിലാകട്ടെ. ദൈവത്തിൻ്റെ വലിയ സംരക്ഷണമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ ശക്തിയും സ്നേഹവും സമാധാനവും നിറയട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ഉത്തരമുണ്ടാകട്ടെ. നിങ്ങളുടെ രോഗം സൗഖ്യമാകട്ടെ. നിങ്ങൾക്ക് വചനം കേൾക്കുന്നതിലൂടെ ഒത്തിരി നന്മകൾ അനുഭവിക്കാൻ, ദൈവാനുഗ്രഹം അനുഭവിക്കാൻ ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ കാറിൽ വന്ന ഒരാൾ വലിയ കാറിൽ വന്ന ഒരാൾ ആ വീട്ടിലെ ആളുകൾ അവർ സന്തോഷത്തോടെ ഇവിടെ വന്നപ്പോൾ ചിരിക്കുകയൊക്കെ ഉണ്ടായി. സന്തോഷത്തോടെ. ആ സന്തോഷത്തോടെയുള്ള വർത്തമാനം കഴിഞ്ഞതിന് ശേഷം എന്നോട് ആ വീട്ടിലെ ഒരാൾ പറഞ്ഞു, ഇങ്ങനെയാണ് പറഞ്ഞത്: പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഉള്ളിലൊക്കെ ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് വന്നത്. പുറമേ ചിരിക്കുമെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരുപാട് വിങ്ങുന്ന വേദനയുണ്ട്, സങ്കടമുണ്ട്. പലരുടെയും അവസ്ഥ അങ്ങനെയാണ്. പുറമേ ചിരിക്കുമെങ്കിലും അകമേ സങ്കടങ്ങളുള്ള വിങ്ങുന്നൊരു മനസ്സുമായിട്ടാണ് പലരും ജീവിക്കുന്നത്. നമുക്ക് ആ സങ്കടങ്ങളെ ഇന്ന് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മുമ്പിൽ അനുഗ്രഹത്തിൻ്റെ നന്മയുടെ ഒരു വാതിൽ ദൈവം തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മയുടെ ഒരു വാതിൽ ദൈവം തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് പ്രാർത്ഥനയോടെ ദൈവവചനം ശ്രദ്ധിക്കാം. വളരെ വളരെ അനുഗ്രഹമുള്ള ഒരു വചനം ഇന്ന് നമ്മൾ കേൾക്കാൻ പോവുകയാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളാണ്. പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. ഞാനത് വായിക്കുമ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചു കേൾക്കാമോ?
യെഹോശാഫാത്ത് ചോദിച്ചു. യെഹോശാഫാത്ത് രാജാവാണ്, ഒരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആളാണ്. യെഹോശാഫാത്ത് ചോദിച്ചു, കർത്താവിൻ്റെ ഹിതമാരായേണ്ടതിന് അവിടുത്തെ ഒരു പ്രവാചകൻ ഇവിടെ ഇല്ലേ? അങ്ങനെ ഒരാളിവിടെ ഇല്ലേ? ദൈവത്തിൻ്റെ ഹിതം അറിയാൻ, അത് മനസ്സിലാക്കാൻ കഴിവുള്ളൊരു പ്രവാചകൻ ഇവിടെ ഇല്ലേ? അപ്പോൾ അന്നത്തെ കാലത്തും രാജാക്കന്മാർ വരെ ദൈവഹിതം ആരായുമായിരുന്നു. അപ്പോൾ യെഹോശാഫാത്ത് ചോദിച്ചു, ദൈവഹിതം അറിയേണ്ടതിന് അങ്ങനെ ഒരു പ്രവാചകൻ ഇവിടെ ഇല്ലേ എന്ന് ചോദിച്ചു. ഇസ്രായേൽ രാജാവിൻ്റെ ഒരു സേവകൻ വന്ന് പറഞ്ഞു, ഏലിയായുടെ കയ്യിൽ വെള്ളം പകർന്നവനും ഷഫാത്തിൻ്റെ മകനുമായ ഏലീശ ഇവിടെ ഉണ്ട്. അപ്പോൾ രാജാവിനോട് പറയുന്നു, ഇങ്ങനെ ഒരു പ്രവാചകൻ ഇവിടെ ഉണ്ട്, ഏലീഷ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഏലീഷ എന്ന് പറഞ്ഞു. പന്ത്രണ്ടാമത്തെ വാക്യം, യെഹോശാഫാത്ത് പറഞ്ഞു, കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ വചനം അവനോട് കൂടെയുണ്ട്. അപ്പോൾ രാജാവ് പോലും അന്വേഷിച്ചത് ആരെയാണ്? ദൈവവചനമുള്ള ഒരാളെയാണ്. ദൈവവചനം ഉള്ള ഒരാളെയാണ്, ഒരു വ്യക്തിയാണ്. ആ ദൈവവചനമുള്ള ഒരാളുടെ ആൾക്കാണ് ദൈവഹിതം അറിയാൻ പറ്റുക. ആർക്കേലും കുറേ പണമുണ്ട്, വീടുണ്ട്, കാറുണ്ട്, ജോലിയുണ്ട്, ദൈവഹിതം അറിയാൻ പറ്റണമെന്നില്ല. പക്ഷെ ദൈവവചനമുള്ളവന് ദൈവത്തിൻ്റെ ഹിതം അറിയാൻ പറ്റും, ദൈവത്തിൻ്റെ മനസ്സ് വായിച്ചെടുക്കാൻ പറ്റും. ദൈവഹിതം അവൻ്റെ കൂടെ ദൈവവചനമുണ്ട്. ഇസ്രായേൽ രാജാവും യെഹോശാഫാത്തും ഏദോം രാജാവും അവൻ്റെ അടുത്തേക്ക് പോയി. എന്നെ കേൾക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. ഈ ഇവർ രാജാക്കന്മാരാണ്, ആ നാട്ടിലെ പ്രഥമ ആളുകളാണ്. അദ്ദേഹത്തിന് സഹ ജോലിക്കാരോട് ഓർഡർ ഇട്ടാൽ പോരെ, ഏലിയായെ കൊട്ടാരത്തിലേക്ക്, ഏലീഷായെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരിക, ഏലീഷായെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ പോരെ. എന്തിനാണ് ദൈവവചനമുള്ള ഒരാളെ രാജാക്കന്മാർ തേടി ചെല്ലുന്നു, അന്വേഷിച്ച് ചെല്ലുന്നു, പ്രാർത്ഥിക്കാനായി പോകുന്നു, ദൈവാനുഗ്രഹം തേടി പോകുന്നു? ഓർഡർ ഇട്ടാൽ പോരെ, ഇദ്ദേഹത്തോട് കൊട്ടാരത്തിലേക്ക് നാളെ ഇന്ന നേരത്ത് വരാൻ പറഞ്ഞ പറയുക, വരില്ലേ? കൂട്ടിക്കൊണ്ടുവരാൻ രണ്ട് കുതിരക്കാരെ, സവാരിക്കാരെ വിട്ടാൽ പോരെ?
പക്ഷേ ദൈവാനുഗ്രഹം, ദൈവവചനമുള്ള ഒരാളെ രാജാക്കന്മാർ വരെ സമയം മാറ്റിവെച്ച്, ആരോഗ്യം മാറ്റിവെച്ച്, പണം മാറ്റിവെച്ച് തേടിപ്പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേൾക്കുന്ന ദൈവവചനത്തിൻ്റെ വില നിങ്ങൾക്കറിയുമോ? അത് എലീശായെ തേടി രാജാക്കന്മാർ വന്നതുപോലെ ദൈവവചനമുള്ള നിന്നെ തേടി ചില അനുഗ്രഹങ്ങൾ വരും. നിന്നെ തേടി ചില നന്മകൾ വരും. നിനക്ക് വേണ്ടി ചില വാതിലുകൾ ദൈവം തുറക്കും. എങ്ങനെ തുറക്കും? എന്താ എനിക്കതിനുള്ള യോഗ്യത? ദൈവവചനമുള്ള നിനക്ക് പല അനുഗ്രഹങ്ങൾക്കും ദൈവം നിന്നെ യോഗ്യനാക്കും. പല നന്മകൾക്കും ദൈവം നിന്നെ യോഗ്യനാക്കും. പല പ്രതീക്ഷിക്കാത്ത നന്മകളും അവസരങ്ങളും ദൈവം തരും. ഏലീശ ദൈവത്തിൻ്റെ വചനമുള്ള ആളാണ്. ദൈവഹിതം അറിയാൻ കൃപ ലഭിച്ചയാളാണ്. പ്രിയപ്പെട്ടവരെ, ഏലീശ വിചാരിച്ചോ ഇത്രയും വലിയ ആളുകളൊക്കെ എന്നെ കാണാൻ ഇവിടെ വരുമെന്ന്? അന്നത്തെ കാലത്ത് രാജാക്കന്മാർ വരെ പ്രവാചകനെ ദൈവത്തിൻ്റെ ഹിതമറിയാൻ, ദൈവാനുഗ്രഹം ലഭിക്കാൻ, മാ പ്രാർത്ഥിക്കാൻ അനുഗ്രഹം തേടി വരുമായിരുന്നു. നമ്മളൊന്നും അങ്ങനല്ലേ? പ്രാർത്ഥനയുള്ള സ്ഥലത്ത്, ദൈവാനുഗ്രഹമുള്ള സ്ഥലത്ത് ഒരു നിയോഗത്തോടെ നമ്മളും പോകാറില്ലേ? അന്നത്തെ കാലത്ത് കൂലിവേലക്കാർ പോയി എന്നല്ല, രാജാക്കന്മാർ വരെ അന്വേഷിച്ചു ദൈവഹിതമാ അറിയാൻ ഇവിടെ പ്രവാചകന്മാരൊന്നുമില്ലേ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേൾക്കുന്ന ഈ ദൈവവചനം അത് നിങ്ങളെ ഒത്തിരി അനുഗ്രഹത്തിന് യോഗ്യനാക്കുന്നതാണ്. പല വിടുതലുകൾക്കും യോഗ്യമാക്കുന്നതാണ്. പല സൗഖ്യങ്ങൾക്കും യോഗ്യമാക്കുന്നതാണ്. പ്രതീക്ഷിക്കാത്ത നന്മകൾ നിന്നെ തേടി വരാൻ കാരണമാകും, കാരണമാകും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിലും ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവവചനം കേൾക്കുമ്പോൾ ആ വചനത്തിലൂടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ ഈ വചനം നിന്റെ ജീവിതത്തിൽ ചില നന്മകൾ നിന്നെ തേടി വരുന്ന അനുഭവം ഉണ്ടാവും. ഏലീശായ്ക്ക് നോക്കിയപ്പോൾ കണ്ടു കാണും, രാജാക്കന്മാർ അകമ്പടികളോടെ, പട്ടാളക്കാരുടെ അകമ്പടിയോടെ രാജാക്കന്മാർ തൻ്റെ അടുത്തേക്ക് വരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ദൈവം അയക്കുന്ന നന്മകൾ ഇന്ന് എൻ്റെ ജീവിതത്തിലേക്ക് വരും, എൻ്റെ കുടുംബത്തിലേക്ക് വരും, എന്നെ തേടി വരും. അർഹിക്കാത്തത്, എനിക്ക് പ്രതീക്ഷിക്കാ പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള നന്മകൾ ദൈവം എന്നെ അടുത്തേക്ക് കൊണ്ടുവരും. ഒന്ന് വിശ്വസിക്ക്, ഇന്നെന്നെ ദൈവം അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്ക്. ഇന്നെൻ്റെ ജീവിതത്തിൽ ചില നന്മകൾ ഞാൻ അനുഭവിക്കുമെന്ന് വിശ്വസിക്ക്. ഇന്നെൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുമെന്ന് വിശ്വസിക്ക്. എൻ്റെ കുടുംബത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് വിശ്വസിക്ക്. ഇന്ന് നിങ്ങളുടെ തലമുറയിൽ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്ക്. എല്ലാവരും പ്രാർത്ഥിച്ചേ. കർത്താവ്, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നോണ്ട് വചനം ശ്രവിക്കുന്ന ഓരോ വ്യക്തികളെ, കുടുംബങ്ങളെ, അയച്ചു കൊടുത്തവരെ, സ്വീകരിച്ചവരെ, വിശ്വസിച്ചവരെ, വചനം എഴുതി വച്ചവരെ, അത് പ്രാർത്ഥനയോടെ ഏറ്റുവാങ്ങിയവരെ, പല സമയത്ത് ഇത് കേട്ടവരെല്ലാം ഞങ്ങൾ ഓർക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരാളെ പോലും മാറ്റി നിർത്താതെ ഈ അനുഗ്രഹത്തിൻ്റെ കുടക്കീഴിൽ ഓരോരുത്തരെ നിർത്തിക്കൊണ്ട് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എലീഷ എലീഷ എന്ന വ്യക്തി, പ്രവാചകൻ, ദൈവഹിതം അറിയാൻ കഴിവുള്ളവൻ, ദൈവവചനമുള്ള എലീഷായെ തേടി രാജാക്കന്മാർ വന്നതുപോലെ കർത്താവെ, ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ അനുഗ്രഹം തേടി വരുന്ന അനുഭവം, അങ്ങയുടെ അങ്ങ് നൽകുന്ന നന്മകൾ അവർക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഭാഗ്യങ്ങളുണ്ടാകട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം. ഇന്ന് കേട്ട വചനം പല പ്രാവശ്യം വായിക്കണം, പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ചൊവ്വാഴ്ചയാണ്. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. നല്ലൊരു അനു ദിവസമാകട്ടെ ഇന്ന്. ദൈവിക സംരക്ഷണമുണ്ടാകട്ടെ. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്. ഡേ ആദ്യ വെള്ളിയാഴ്ചയാണ് ഡിസംബർ മാസത്തെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാനായി ഒരുമിച്ച് കൂടാം. ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. ഈ ക്ലാസ്സിന്, ഈ മെസ്സേജിന് ശേഷം ഒരറിയിപ്പ് കൊടുക്കുന്നുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ പാലായിൽ നിന്നോ എവിടുന്നെങ്കിലുമൊക്കെ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ വരുവാൻ ആളുകൾക്ക് വരാൻ സൗകര്യമായ വാഹനങ്ങളുടെ ക്രമീകരണങ്ങളും ആ വാഹനങ്ങൾ നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവരുടെ നമ്പറും താഴെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ആ ആളുകളുടെ സൗകര്യത്തിനാണ് ഇത് അറിയിക്കുന്നത്. പലർക്കും ഈ സ്ഥലം അറിയത്തില്ല, പലർക്കും എങ്ങനെ വരണ്ടേന്നറിയത്തില്ല, റോഡറിയത്തില്ല, റൂട്ടറിയത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാരുടെ കുറച്ച് നമ്പർ, കുറച്ച് അറിയിപ്പുകൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് ശ്രദ്ധിക്കാവുന്നതാണ്. ഈശോയുടെ നല്ല ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ, ആ ഭവനത്തിനകത്തുണ്ടായിരിക്കട്ടെ, ആ വീട്ടിലെ ഓരോ അംഗങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ. കർത്താവ്, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. അങ്ങയുടെ അനുഗ്രഹം ഇവരിൽ ഉണ്ടാകണമേ. മനസ്സിന് ധൈര്യവും ശക്തിയും കൊടുക്കണമേ. ജീവിതത്തിൽ നല്ല പ്രതീക്ഷ കൊടുക്കണമേ. സമാധാനം കൊടുക്കണമേ. സ്വസ്ഥത കൊടുക്കണമേ. ആരോഗ്യമുള്ള ശരീരവും മനസ്സും കൊടുക്കണമേ. എല്ലാ പ്രതിസന്ധികളും മാറാനിടയാകട്ടെ. എല്ലാ പ്രതിബന്ധങ്ങളും മാറാനിടയാകട്ടെ. എല്ലാ ദുരിതങ്ങളും ദുരന്തങ്ങളും മാറിപ്പോകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായ എല്ലാവരും അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നല്ല അനുഗ്രഹങ്ങൾ നമ്മെ തേടി വരുന്ന അനുഭവങ്ങൾ ഈ ദിവസങ്ങളിൽ ഉണ്ടാകട്ടെ. ആമേൻ.